മോനെ, ഇപ്രാവശ്യം കുറച്ച് റേഞ്ച് കൂടിയ കളികളാണ് കേട്ടാ. വലിയ കളികളാണ് ഇപ്രാവശ്യം ഉള്ളത്. നമ്മുടെ ഇരിക്കുന്ന വണ്ടി കണ്ടാ എന്തൊരു സെറ്റ്. കുറേ നാളത്തെ നമ്മുടെ ആഗ്രഹമായിരുന്നു ഒരു തടി വണ്ടിയുടെ വീഡിയോ ചെയ്യുന്നുള്ളത് കേട്ടാ. അങ്ങനെ നമ്മുടെ ആഗ്രഹം പോലെ തന്നെ കൺമുമ്പിൽ തന്നെ വന്ന് പെട്ടിട്ടുണ്ട്. ഈ വണ്ടി കൊടുക്കാനുള്ളതാണ്. നമ്മുടെ Eicher Pro ഇരുപത്തൊന്ന് പത്ത് X P ആണ് കൊടുക്കാനുള്ളത്. ഒരുപാട് സവിശേഷതകളുള്ള ഒരു കിടുക്കാച്ചി വണ്ടി. അപ്പോൾ ഒരു തടി വണ്ടിയാണ്. തടിയുടെ പരിപാടിയായിട്ട് നടക്കണ, വയനാട്ടിൽ നിന്ന് പെരുമ്പാവൂരിലേക്കൊക്കെ തടി കൊണ്ടുപോകണ ഒരു കിടിലോസ്കി വണ്ടിയാണ് കേട്ടോ. തടി വണ്ടി തടി ലോറിയൊക്കെ ഇഷ്ടമാണെങ്കിൽ, അല്ല തടിയുടെ പരിപാടികളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അടിച്ചോട്ടാ. ഒരു നൂറ് ലൈക്ക് കിട്ടി കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമായി മാറും നമുക്ക്. നിങ്ങളുടെ ഓരോ ലൈക്ക് മുന്നോട്ടുള്ള യാത്രയിൽ അതൊരു കിടിലോസ്കി ഊർജ്ജം തന്നെയായിരിക്കും കേട്ടോ. നമ്മളിനി പറയാൻ പോകുന്നത് ഇതിൻ്റെ പ്ലാറ്റ്ഫോമിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ സിംഗിൾ ഓണർ വണ്ടിയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബി എസ് സിക്സ് ആണ് വണ്ടി ഇടാ. അപ്പോൾ നല്ലൊരു വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, Eicher Pro ഇരുപത്തൊന്ന് പത്ത് X P കൊടുക്കാനുണ്ട്. താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ചോട്ടാ. ഇതിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ആദ്യം തന്നെ പ്ലാറ്റ്ഫോമിൻ്റെ കാര്യത്തിലേക്ക് കടക്കാവേ. ഇനി പ്ലാറ്റ്ഫോമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്ലാറ്റ്ഫോം ബോഡിയുടെ ടോട്ടൽ നീളം പതിനാലടി നീളമാണുള്ളത്. സി ചാനൽ ബോഡിയാണ്. സൈഡ് ബോഡിയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ സൈഡ് ബോഡിയൊക്കെ ഉള്ളതാണ്. അതൊക്കെ നമുക്ക് സെല്ലർ തരുന്നതാണ്. അതിൻ്റെ ആവശ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ വണ്ടി താല്പര്യമുള്ളവർക്കാണെങ്കിൽ അതൊക്കെ ആൾ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സി ചാനൽ ബോഡിയാണ്. പ്ലാറ്റ്ഫോമൊക്കെ നോക്കിയാൽ നല്ല ഗേജ് കൂടിയ തടിപ്പണിക്ക് വേണ്ടിയിട്ടാണല്ലോ. പ്ലാറ്റ്ഫോമൊക്കെ അതുപോലെ സെറ്റാക്കി വെച്ചിട്ടുള്ള ഒരു വണ്ടിയാണ്. ഇതൊക്കെ നിങ്ങൾക്ക് കണ്ട എല്ലാ കാര്യങ്ങളും മനസ്സിലാവേണ്ടതാണ് അല്ലേ? അപ്പോൾ ഒരു സി ചാനൽ ബോഡിയായിട്ടുള്ള വണ്ടി. ഇനി ഇതിൻ്റെ ലീഫ് സെറ്റിനെ കുറിച്ചിട്ട് കുറച്ച് കഥ പറയാനുണ്ട് കേട്ടോ. ലീഫ് സെറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ലീഫ് സെറ്റിൻ്റെ ഭാഗം നോക്കട്ടെ. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊന്നാണല്ലോ ലീഫ് സെറ്റിൻ്റെ ഭാഗമൊക്കെ. ഇതൊക്കെ ബെൻഡ് ചെയ്തിട്ടുള്ളതാണ്, തടിപ്പണിക്ക് വേണ്ടിയിട്ടൊക്കെ സെറ്റാക്കിയിട്ടുള്ളതാണ്. ഇതിൻ്റെ അടിയിലൊക്കെ നോക്കിക്കോ, പ്ലാറ്റ്ഫോമിൻ്റെ അടിയൊക്കെ നല്ല കിടുവായിട്ട് തന്നെയാണ് കിടക്കണേ. നമ്മളിതിൻ്റെ ടയർ ഭാഗത്തിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ആറ് ടയറുകൾ അറുപത് ശതമാനത്തിൻ്റെ മുകളിലാണ് കപ്പാസിറ്റി നിലവിലുള്ളത് കേട്ടോ. ആറ് ടയറുകൾ അറുപത് ശതമാനത്തിൻ്റെ മുകളിലുണ്ട്. ഇനി വണ്ടിയുടെ ടെസ്റ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസത്തിലാണ് ഈ വണ്ടിയുടെ ടെസ്റ്റ് വരുന്നത്. ഇൻഷുറൻസ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഒക്ടോബർ മാസത്തിലാണ് ഇൻഷുറൻസ് വരുന്നത് കേട്ടോ. പിന്നെ വണ്ടി എ സി അല്ല, തടിയുടെ ഓട്ടമാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. പത്തര ടണ്ണിൻ്റെ പെർമിറ്റാണ് നിലവിൽ വണ്ടിക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. അതുപോലെ ഈ വണ്ടിക്ക് ലോൺ വേണ്ടവർക്ക് ലോൺ നിർത്തി കൊടുക്കുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടിയാണ്. അപ്പോൾ ബാക്കിയുള്ള ലോൺ വേണമെങ്കിൽ നിങ്ങൾക്ക് നിർത്തി കൊടുക്കാനുള്ള സംവിധാനം ആൾ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ സെല്ലറെ വിളിക്കുക, നേരിട്ട് സംസാരിക്കുക, എങ്ങനെയാണ്, എത്ര രൂപയാണ്, എന്തൊക്കെയാണെന്നുള്ളതൊക്കെ നേരിട്ട് സംസാരിക്കാവുന്നതാണ്. നല്ല ടീമാണെങ്കിൽ നിർത്തി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ ലോൺ ടേക്ക് ഓവർ ചെയ്ത് കൊടുക്കാം, ലോൺ ക്ലോസ് ചെയ്ത് ഫുൾ എമൗണ്ട് കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം എന്ന് സെല്ലർ പറഞ്ഞിട്ടുണ്ട്.
അതുപോലെ തന്നെ ഓടിയ കിലോമീറ്റർ പറയുന്നത് വെറും മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രമാണ് ഓടിയിട്ടുള്ളത് കേട്ടോ. അതിന് ഓണർ തന്നെയാണ് ഇത് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രമാണ് ഇതുവരെ ഓടിയിട്ടുള്ളത്. ഇനി വണ്ടി ഇരിക്കുന്നത് നമ്മുടെ thrissur ജില്ലയിലെ chalakudi ക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് chalakudi യിൽ വരാം, ഇത് ഓടിച്ച് നോക്കാം, കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കാം. ഇനി വണ്ടിയുടെ മറ്റു കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് വർഷത്തെ വാറണ്ടി ബാലൻസ് ഉണ്ട്. അഞ്ച് വർഷത്തെ വാറണ്ടിയിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും ഈ ഐഷറിൻ്റെ സംഭവങ്ങളൊക്കെ ചെയ്യുമ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് സാധനങ്ങൾ അവർ ചെയ്ത് കൊടുക്കും. ഇപ്പോൾ ഓയിലൊക്കെ മാറ്റേണ്ടി വരും, അതിൻ്റെ മാത്രം പേയ്മെൻറ്റ് കൊടുത്താൽ മതി. ബാക്കി എഞ്ചിൻ പണി ആയിക്കോട്ടെ, bumper to bumper full warranty ഉള്ളതാണ്. എന്ത് പണിയുണ്ടെങ്കിലും അഞ്ച് വർഷത്തേക്ക് തിരിഞ്ഞ് നോക്കേണ്ട കാര്യമില്ല, എല്ലാം കമ്പനി സർവീസിൽ ചെയ്തു തരും. ഇനിയിപ്പോൾ ഇതിൻ്റെ ക്യാബിൻ്റെ ഉള്ളിലൊക്കെ നോക്കുകയാണെങ്കിൽ ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ ക്യാബിൻ്റെ ഉൾവശം കേട്ടോ. ഇനി നമുക്ക് പറയാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഇതിൻ്റെ പ്രൈസിൻ്റെ കാര്യം. അത് ലോൺ ഇട്ട് കൊടുക്കാന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് നിങ്ങൾ എന്നാണോ വണ്ടി വാങ്ങുന്നത് അന്ന് വരെയുള്ള എല്ലാ ബാധ്യതകളും തീർത്തതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ ലോണിട്ട് കൃത്യമായി തരുന്നതാണ്. അപ്പോൾ ലോണിൻ്റെ ഡീറ്റെയിൽസ്, പ്രൈസിൻ്റെ കാര്യങ്ങൾ നേരിട്ട് വിളിച്ച് സംസാരിക്കാനാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ പ്രൈസ് പറയാത്തത്. അപ്പോൾ പ്രൈസ് പറയാണ്ട് വീഡിയോ ചെയ്യുന്ന ഒന്നാമത്തെ വീഡിയോ ആണിത്. നിങ്ങൾക്ക് വേറെ ഒന്നും തോന്നരുത്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ സെല്ലർ നേരിട്ട് വിളിക്കുമ്പോൾ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, അതൊക്കെ പറയാം എന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വണ്ടിയുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കാൻ മറക്കണ്ട. അതുപോലെ തന്നെ ഇത്തരം വണ്ടികളൊക്കെ അന്വേഷിച്ച് നടക്കുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ.